ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വൻ വിജയത്തിലൂടെ വീടിനും നാടിനും അഭിമാനമാവുകയെന്ന് കുറുക്കോളി മൊയ്തീൻ. വരുന്ന എസ് എസ് എൽ സി പരീക്ഷയിൽ വൻ വിജയം നേടി വീടിനും സ്കൂളിനും നാടിനും അഭിമാനമായി മാറുകയെന്ന് കുറുക്കോളി മൊയ്തീൻ M L A. Kalpakanchery G V H S സ്കൂളിലെ മുഴുവൻ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കുമായി മേലങ്ങാടി ക്രിസ്റ്റൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന മോട്ടിവേഷൻ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. റിട്ടയേർഡ് എസ് ഐയും മോട്ടിവേഷണൽ സ്പീക്കറുമായ പൗലോസ് കുട്ടമ്പുഴ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. ആത്മവിശ്വാസത്തോടെയും ശുഭപ്രതീക്ഷയോടെയും പരീക്ഷ അഭിമുഖീകരിക്കാനുള്ള തന്ത്രങ്ങളാണ് അദ്ദേഹം കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തത്. P T A president Mustafa A P, S M C chairman Nasar മണ്ണിൽ, എക്സിക്യൂട്ടീവ് അംഗം അബ്ദുൾ ഖാദർ കുന്നത്ത്, H M Sini teacher, staff coordinator Abdurahman master എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Karathur Ajmer ഉറൂസും മർക്കസ് മുപ്പത്തിനാലാം വാർഷിക സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ നടത്തപ്പെടുന്നു. വിവിധ ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ചടങ്ങുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ, പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, Abdussamad Pookkottur, Sattar Panthalloor, Mukkam Ummer Faizy, E T Muhammad Basheer M P, Kurukkoli Moideen M L A തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.